വെച്ചിട്ടുണ്ടെങ്കിൽ ലലാട്ട ഗോൾഡൻ സ്റ്റാർസ് അവാർഡ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ നമ്മുടെ തമിഴിലുള്ള അത്യാവശ്യം മെയിൻ ആയിട്ട് ഇപ്പോൾ വരുന്നൊരു അവാർഡ് ഫംഗ്ഷനാണ് അവിടെ ആണ് നമ്മൾ വന്ന് വന്നിരിക്കുന്നത് അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ ഗസ്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര ആണ് എന്തായാലും നിങ്ങൾ തമിഴ് കണ്ടില്ല അതുകൊണ്ട് പറയാം നമ്മുടെ മഞ്ഞൂർ പോയിട്ട് ടീം വർക്ക് അവിടെ വരുന്നുണ്ടെന്നാണ് നമുക്ക് നേരെ അപ്പോഴത്തേക്ക് പോയിട്ട് കൾച്ചറൊക്കെ കാണാം കേട്ടോ പിന്നോ കുറേ സമയമില്ല ഇവിടെ കയറ സമയമായിട്ടുണ്ട് അപ്പോൾ അഞ്ച് മണി ആയിട്ടുണ്ട് നേരെ ഒന്ന് അപ്പം നമ്മൾ കയറിച്ച് നിന്ന് ആരും തന്നെ നമ്മൾ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഡോണ സെബാസ്നിയാണ് കേട്ടോ അപ്പം അവൾ എഴുന്നേറ്റ് വരുന്നുണ്ട് അപ്പം ഭയങ്കര തമിഴ് ഫാൻ ബേസ് ഉള്ള ഒരു ആക്ട്രസ് തന്നെയാണ് കേട്ടോ മലയാളത്തിൽ നിന്ന് കാരണം ലിയോയിൽ ഉണ്ടായിരുന്ന ഒരേ റോളാണ് ആൾക്ക് ഇത്ര ഒരു തമിഴ് ആ ഒരു ബേസ് കിട്ടാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ये क्यों बोल पड़ने का बस ये, I mean, तो सब लोग पूरा था, अपना तो अगर कार्यों में चलना, आह, that was fine, आने आएंगे तो बायो में तो चावल पूड़ा, सर पूड़ा, आर्ट नो, डांस आर्ट नो और वो इन्होंने सुपर ना डांस और नाचना, तभी नहीं, तो आने आएंगे तो बस बेटा मेरे आस-पास कोई आर्ट नहीं है, ब

How was that whole, uh, you know, dancing for Narendra and experience for the film? So, I think I walked into the set, you oh, know, the first day with the dance shooting. Oh, uh, uh, I didn't know that 1500-600 oh, dancers was, they were also there. So, that... <laughs> <laughs> सोषल எல்லாரும் கலந்து ஒரு அப்ப நான் பாத்துருக்கேன் ரொம்ப டெடிக்கேட்டிவாடா ரொம்ப சூப்பரான அது இவங்களுக்கு இந்த ரொம்ப சந்தோஷம் இவருடைய சாதம் അപ്പം അടുത്ത ആളെന്ന് പറയുന്നത് അർച്ചന കൽപ്പാത്തി അതായത് ഈ ഇയറിലെ ഗലാട്ട മീഡിയയുടെ ബെസ്റ്റ് ബിസിനസ് വുമൺ ഉള്ള അവാർഡ് കിട്ടിയത് ആൾക്കാർ അപ്പം അടുത്തായിട്ട് നമ്മുടെ സെലിബ്രിറ്റീസ് എന്ന് പറയുന്ന ദുഷരാ വിജയനും അർജുൻ ആണ് കേട്ടോ അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വെയ്റ്റിങ്ങിലാണ് ഇപ്പം അവരാണ് നമ്മുടെ ഓൺ സ്റ്റേജിലേക്ക് വരാനായിട്ട് പോകുന്നത് ഇത് ആളെത്തിയിട്ടുണ്ട് ദുഷാരിച്ചും കയ്യൊക്കെ കൂപ്പി കുറേ റോസപ്പൊക്കെ മേടിച്ചുകൊണ്ടാണ് വന്നേക്കുന്നത് അപ്പം അടുത്തയാളും ഇത് ഉടനെ തന്നെ സ്ക്രീനിലോട്ട് വരുന്നതാണ് അപ്പോൾ കാണാം അടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അർജുൻദാസ് സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞിട്ട് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ആൾ മേടിക്കുന്ന ആദ്യത്തെ അവാർഡാണ് കേട്ടോ മെയിനായിട്ടുള്ള ആദ്യത്തെ അവാർഡാണ് അതായത് വേഴ്സിറ്റിയിൽ ആക്ടറിനുള്ള അവാർഡാണ് അർജുൻദാസിന് ഈ ഇയറിൽ ഗലാട്ട മീഡിയ കൊടുത്തിട്ടുണ്ടായിരുന്നത് അപ്പം ആൾ വേറെ എക്സൈറ്റഡ് ആയിരുന്നു അതുപോലെ തന്നെ ഒരുപാട് ഫാൻ ബേസ് ഉണ്ട് കേട്ടോ മെയിനായിട്ട് ആ ഒരു സൗണ്ടിനാണ് ആൾക്ക് ഫാൻ കിട്ട ഫാൻസ് കയറുന്നതെന്ന് എനിക്ക് തോന്നുന്നത് കാരണം അത്ര വോയിസ് ആണ് അത് നമ്മൾ ഷോർട്ട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ റിയൽ ആയിട്ടുള്ള വോയിസ് സ് അത് നിങ്ങൾ കാണാത്തവർ കണ്ടു നോക്കാം അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും അതുപോലെ തന്നെ കൈദിയിലെ അൻപ് നമ്മൾ ഒരിക്കലും മറക്കത്തില്ലാത്തൊരു റോളായിരുന്നു പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലെ ആ ഒരു ഡയലോഗ് റോളെക്സ് അവൻ പേര് ദില്ലി അപ്പം ആ ഒരു ഡയലോഗും കൂടെ ആയിരുന്നു ആളുടെ സൗണ്ടും അതും മൊത്തത്തിൽ ഹിറ്റായി പോയിട്ടുണ്ടായിരുന്നത് അപ്പം അങ്ങനെ തന്നെ ആ ഒരു ഒറിജിനൽ വോയിസിൽ പുള്ളിക്കാരൻ കുറേ ഡയലോഗ് അടിച്ചു കേട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് ആയതുകൊണ്ട് എനിക്കത് ഒറിജിനലി നിങ്ങളെ കേൾപ്പിക്കാൻ പറ്റത്തില്ല പക്ഷേ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ അതിൽ പോയി കാണണം കേട്ടോ അപ്പം ആൾ അവാർഡൊക്കെ മേടിച്ചു പിന്നെ അവിടെ ഒരു പെണ്ണിൻ്റെ ഫോട്ടോ ഒക്കെ കാണിച്ചു ആളെ ചുമ്മാ കളിയാക്കിയൊക്കെ വിടുമായിരുന്നു നമ്മുടെ അവതാരിക അപ്പം അടുത്തായിട്ട് നമ്മുടെ സ്വന്തം ജയറാമേട്ടനായിരുന്നു മുപ്പത്തിയേഴ് വർഷമായി സിനിമ ജീവിതത്തിലോട്ട് വന്നിട്ട് അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡിങ് ഓവിയേഷനും കാര്യങ്ങളും ഒക്കെയാണ് ഇപ്പോൾ ഈ കാണുന്നത് എല്ലാവരും എഴുന്നേറ്റിരുന്ന് കൈയടിച്ച് എന്താ അങ്ങനെ ആൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു ജയറാമേട്ടൻ അങ്ങനെ കഥയൊക്കെ പറഞ്ഞു പറഞ്ഞ് പിന്നെ ജയറാമേട്ടൻ നമ്മുടെ ഊർവശിയുടെ കൂടെയാണ് അധികം നാൾ അഭിനയിച്ചിട്ടുണ്ടായിരുന്നത് അങ്ങനെ ഊർവശിയുടെ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു അതായത് ആൾ ഭയങ്കര കോമഡിയാണ് കാര്യങ്ങളൊക്കെ ഇപ്പം ദുഷാരയ്ക്ക് അവാർഡ് കൊടുക്കുന്ന ആ ഒരു ടൈമായിരുന്നു അപ്പം ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതുമുഖത്തിനുള്ള അവാർഡായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത് ആയിരുന്നു അവാർഡ് ആൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ അപ്പം അവാർഡ് മേടിക്കാനായിട്ട് വരുന്ന ആ ഒരു സെറ്റപ്പാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അപ്പം അവാർഡ് മേടിക്കാനായിട്ട് ആൾ കയറി വന്നുകൊണ്ടിരിക്കുകയാണ് പിന്നെ കുറച്ച് സംഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു എങ്ങനെയാണ് ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് പോയിട്ടുണ്ടായിരുന്നേ അതുപോലെ എങ്ങനെയാണ് അഭിനയ ജീവിതത്തെ പറ്റിയൊക്കെ ആള് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു അപ്പോൾ ശേഷമാണ് അവാർഡും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് എല്ലാവരും താങ്ക്സ് പറയുന്ന തമിഴ് ഓഡിയൻസിനാണ് കേട്ടോ അടുത്ത് നമ്മൾ പോകുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വടംവല്ലിയിലേക്കാണ് മഞ്ഞമ്മൾ ബോയ്സിൻ്റെ അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക പിന്നെ മെയിനായിട്ട് ഞാൻ ഈ പ്രോഗ്രാമിന് പോയത് തന്നെ മഞ്ഞമ്മൽ ബോയ്സിനെ കാണാനായിട്ടാണ് അപ്പോൾ അവർ വന്ന സീനൊക്കെ ഞാൻ ഷോർട്സ് ഇട്ടുണ്ട് കേട്ടോ അപ്പം നിങ്ങളും എക്സൈറ്റഡ് ആയിരിക്കും അവരെ കാണാനായിട്ട് നേരെ അങ്ങോട്ട് പോവാം അപ്പോൾ ഇതിപ്പോൾ തന്നെ നമ്മൾ എക്സൈറ്റഡ് കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ അത് കഴിഞ്ഞിട്ട് അവരെ സ്ക്രീനിൽ കാണിക്കുമല്ലോ ഒരു ബാക്ക് സൈഡ് കൂടെ വരുന്നതും അവരെ സ്ക്രീനിൽ കാണിക്കുമല്ലോ അങ്ങനെ എക്സൈറ്റ്മെൻ്റ് ഇങ്ങനെ എന്താ അത് തലയുടെ മുറിച്ച അവസ്ഥയിലെത്തി നിൽക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് അപ്പോൾ അവർ നമ്മുടെ പാട്ടൊക്കെ എങ്ങോട്ട് എങ്ങോട്ടൊഴുകെട്ടോ കൺമണി അൻബോഡ് കാതലിനൊക്കെയിട്ടാണ് അവരങ്ങ് കയറി വന്നത് അപ്പോൾ ഒരു വേറെ ലെവലിലുള്ള വൈബായിരുന്നു കേട്ടോ അങ്ങനെ മഞ്ഞമ്മൂസ് വടം വലിക്കാൻ പോകുന്നു വടം വലിക്കാൻ തുടങ്ങിയപ്പോഴേ ലൂസ് ഡയറക്ടർ ആ വലിക്കണതാ നമ്മുടെ മഞ്ഞുമൽ ബോയ്സ് ഓഡിയൻസിനെ എന്താണ് പറയുക കൈയൊക്കെ കാണിച്ച് എല്ലാവരും സെറ്റായിട്ട് നിൽക്കുക ഇതിലെന്ന് വെച്ചാൽ നമുക്ക് സൗബിനെ മിസ് ചെയ്തു സൗബിനില്ലായിരുന്നു കേട്ടോ